ഈ ആമ്പലേ ഒരു ചെറിയ ചട്ടിയിലാണ് ആദ്യം നട്ടിരുന്നത്. അതിന് ശേഷമാണ് ഇതിലേക്ക് മാറ്റിയത് കേട്ടോ. ഈ aambal നട്ട സമയത്ത് ഇതിൽ ചേർത്തിട്ടുള്ള വളങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ aambal നട്ട് കുറച്ച് അങ്ങോട്ട് ആയിക്കഴിഞ്ഞപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ och തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒച്ചിനെ കുറിച്ച് ഒരു വീഡിയോ, ഒച്ചിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു, och വരുമ്പോഴൊക്കെ ഒച്ചിനെ കളയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇട്ട് കൊടുക്കാൻ, എന്നിട്ട് och അതിൽ വന്നിരിക്ക ഇരുന്നതിന് ശേഷം അതെടുത്ത് കളഞ്ഞാൽ മതി, എന്നിട്ട് പുതിയ ക്യാരറ്റ് ഇടാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഇപ്പോൾ ഇതിലേ ഒരുപാട് ഇലകൾ വരുന്നുണ്ട്. ഇലകൾ വന്നിട്ട് തിങ്ങി നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആദ്യം ഉണ്ടായ ഇലകളൊക്കെ കളർ മാറി തുടങ്ങി. അപ്പോൾ ആ ഇലകളെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും പിന്നെയും och, അന്ന് നമ്മളെല്ലാത്തിനെയും എടുത്ത് നശിപ്പിച്ച് കളഞ്ഞാണ്, ഇപ്പോൾ പിന്നെയും വന്നു. അപ്പോൾ ആ ഒച്ചിനെയൊക്കെ പറക്കി കളയുന്നുണ്ട് കേട്ടോ. ഈ ഒച്ചിനെയൊക്കെ കളഞ്ഞ് ഇത് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഇതിലൊരു തവള ഇരിക്കുന്നുണ്ട്. പക്ഷേ തവളേനെ കൊണ്ട് ഇപ്പോൾ വലിയൊരു പ്രശ്നമൊന്നും കാണുന്നില്ല കേട്ടോ. ഈ ഇല ഇതുമ്മന്ന് വിട്ടു പോയതാണ്, പക്ഷെ അതുമ്മ പുതിയതായിട്ട് ഒരെണ്ണം മുളച്ച് വരുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ആമ്പലിൻ്റെ തൈ. പിന്നെ പൂക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് മുട്ടുകൾ ഇതിലുണ്ടായിട്ടുണ്ട്. ഒരു പൂ വിരിഞ്ഞ് നിന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം നിൽക്കും കേട്ടോ. അതിന് ശേഷം അതൊന്ന് വാടിപ്പോകും. വാടിപ്പോയതിന് ശേഷം അടുത്ത ഒരു മുട്ട് വിരിയും. അങ്ങനെയാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ വിരിയുന്നില്ല കേട്ടോ. ഇങ്ങനെയാണിത് വിരിയുന്നത്. കുറേ പൂ ഒരുമിച്ച് വിരിയുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുമല്ലേ. അപ്പോൾ ഇതിൽ നിറയെ പൂക്കൾ വരാൻ തുടങ്ങിയത് ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള പരീക്ഷണം അതെന്തായാലും ഇനി ചെയ്യണം കേട്ടോ. കാരണം ഇതിനിങ്ങനെ പറക്കി പറക്കി കളയാൻ നല്ല പാടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നോക്കാം നമുക്ക് ഇത് അത് ഒച്ചുകളൊക്കെ അതിൽ പിടിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ആ ഒരു പരീക്ഷണം എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞ കളറ് ഇലകളും കംപ്ലീറ്റ് മാറ്റി പറക്കി കളയാൻ പറ്റുന്ന അത്രയും ഒച്ചുകളെയും പറക്കി കളഞ്ഞിട്ടോ. പിന്നെ പുതിയതായിട്ട് ഇതിൽ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം മുട്ടുകൾ ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൽ വളമൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മെയിനായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ തന്നെ ചെറിയൊരു തുണിയിൽ കെട്ടിയിട്ട് മണ്ണിൻ്റെ അടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. നമ്മൾ വെറുതെ ഇത് നട്ടു പോയാൽ പോരാട്ടോ, എപ്പോഴും ഇതിനെ ഒന്ന് നോക്കണം. ഇലകളൊക്കെ മറിച്ചും നോക്കുക, അതിൻ്റെ അടിഭാഗത്തും അതുപോലെ സൈഡിലൊക്കെ ഒച്ചുകളുണ്ടോ എന്ന് നോക്കുക. ഒച്ചുകൾ തന്നെയാണ് മെയിൻ പ്രശ്നം, ഇത് ഇലകളൊക്കെ തിന്ന് നശിപ്പിച്ച്.